ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായ നമ്മുടെ ശരണ്യ മാധ്യമങ്ങളോടായിട്ട് സംസാരിക്കണം. അപ്പോൾ ശരണ്യയോട് ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസ്, ടാസ്ക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശരണ്യ പറയുന്നുണ്ട് ടാസ്ക് ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ഞാൻ ജെന്യൂൻ ആയിട്ട് ടാസ്ക് കളിക്കുന്ന ആളാണ്, അതുകൊണ്ട് I was interesting, I am so happy എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തിറങ്ങിയപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, പുറത്തിറങ്ങിയപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന ചോദ്യത്തിന് ശരണ്യ പറയുന്നത് ഇങ്ങനെയാണ്: I am so happy, ഞാൻ ഇത്രയധികം ആളുകളുടെ ലവ് ഇഷ്ടങ്ങളൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ആ ഒരു കണ്ടസ്റ്റൻസിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, പുറത്ത് നിന്ന് എങ്ങനെയായിരുന്നു, അകത്ത് ചെന്നപ്പോൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ശരണ്യ പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് ഹൗസിലേക്ക് വ്യത്യസ്ത ക്യാരക്ടറുള്ള ഡിഫറെന്റ് സിറ്റുവേഷനിൽ നിന്നൊക്കെ വരുന്ന ആളുകളെയാണ് കണ്ടസ്റ്റൻസ് ആയിട്ട് തെരഞ്ഞെടുക്കുന്നത്. അവരുടെ മുമ്പിൽ പിടിച്ചു നിന്ന് എങ്ങനെ വിജയിക്കുന്നു അല്ലെങ്കിൽ എത്ര ദിവസം നിൽക്കുന്നു എന്നുള്ളതാണ് ബിഗ് ബോസിലെ വിജയം എന്ന് ശരണ്യ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം ജാസ്മിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഗബ്രി പുറത്തായതിനു ശേഷം ജാസ്മിൻ ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ശരണ്യ പറഞ്ഞത് ഇങ്ങനെയാണ്: അത് അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള തീരുമാനം, ബെറ്റർ ആക്കണോ ബെറ്റർ ആക്കണ്ടേ എന്നുള്ളത് അവരുടെ തീരുമാനമാണെന്നും ശരണ്യ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസ് ഹൗസിലെ ഗെയിമുകൾ അൺഫെയർ ആയിട്ട് തോന്നിയോ എന്ന ചോദ്യത്തിന് ശരണ്യ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അൺഫെയർ ആയിട്ട് തോന്നിയിട്ടൊന്നുമില്ല, അത് ഓഡിയൻസ് പറയുന്നത് പോലെ എന്നും പറയുന്നുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.